muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
മുറിക്കൽ ബൈപ്പാസ് നിർമ്മാണ കരാർ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എംഎൽഎ. പഴയ ഡിപിആറിലും ഡിസൈനിലും മാറ്റം വരുത്തിയാണ് muvattupuzhaയുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതെന്നും എംഎൽഎ പറഞ്ഞു. muvattupuzhaയുടെ സ്വപ്ന പദ്ധതിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എംഎൽഎ. മുറിക്കല്ല് ബൈപ്പാസിന്റെ പഴയ ഡിപിആറിലും ഡിസൈനിലും സമ്പൂർണ്ണ മാറ്റം വരുത്തിക്കൊണ്ട് അത്യാധുനിക രീതിയിൽ വളവുകൾ നിവർത്തിയും നിലവിലെ പാലത്തിന് സമാന്തരമായ പാലം നിർമ്മിച്ച് നാലുവരിയാക്കിയും നീരൊഴുക്കുകൾ തടസ്സപ്പെടാതിരിക്കാൻ ലാൻഡ് സ്പാനുകളും കൾവേർട്ടുകളും ഉൾപ്പെടുത്തിയുമാണ് പുതിയ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. മുൻപ് 59.98 കോടി രൂപ ആകെത്തുക വകയിരുത്തിയിരുന്ന മുറിക്കൽ ബൈപ്പാസ് പദ്ധതി സമ്പൂർണ്ണമായ ഡിപിആർ ഭേദഗതിയോടെ 117 കോടി രൂപയായി ഉയർത്തിയാണ് ഇപ്പോൾ ടെൻഡറായിരിക്കുന്നത്. muvattupuzhaയുടെ ചരിത്രത്തിൽ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത വികസനത്തിനാണ് muvattupuzha ഇന്ന് സാക്ഷ്യം വഹിക്കുന്നതെന്നും മുറിക്കൽ ബൈപ്പാസ് എന്ന muvattupuzhaയുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
muvattupuzhaയെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു വാർത്ത ഉണ്ട്. നമുക്കറിയാം, muvattupuzhaയുടെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിച്ച അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല റോഡുകളും ബൈപ്പാസുകളും ഒക്കെയുള്ള muvattupuzha എന്നതാണ് ഒരു സാധാരണ muvattupuzhaക്കാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത്. ആ നിലയിൽ നമ്മൾ നഗര റോഡ് വികസനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനപ്പുറം ഈ നഗരത്തിനൊരു ബൈപ്പാസ് വേണമെന്നത് ദശാബ്ദങ്ങളായുള്ള ഈ നഗരത്തിൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്. മുറിക്കൽ ബൈപ്പാസ് തുടങ്ങി വെക്കാൻ കഴിഞ്ഞെങ്കിലും ആ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നല്ലോ. ആ പദ്ധതി പൊടിതട്ടിയെടുത്ത് ഇപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഇന്ന് ടെൻഡർ ഓപ്പൺ ചെയ്ത് ഒടുവിൽ ഊരാളുങ്കൽ സൊസൈറ്റി അതിൻ്റെ ഏറ്റവും അവരുടെ എലിജിബിലിറ്റി ഉൾപ്പെടുമ്പോൾ ലോവസ്റ്റ് കോട്ടായി ആ നടപടി പൂർത്തീകരിച്ചു. ഇനി ആ ടെൻഡർ പ്രകാരമുള്ള എഗ്രിമെൻ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നതോടുകൂടി മുറിക്കൽ ബൈപ്പാസിൻ്റെ പണി തുടങ്ങാൻ കഴിയും. അതായത് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ പാതി വഴിയിൽ നിലച്ചുപോയ മുറിക്കൽ ബൈപ്പാസ് എന്ന സ്വപ്നം നമ്മൾ പൊടിതട്ടി വീണ്ടെടുത്ത് നഗരത്തിന് വേണ്ടി, നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി യാഥാർത്ഥ്യമാക്കാൻ ഉള്ള പരിശ്രമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നുള്ള സന്തോഷ വാർത്തയാണ് അറിയിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ ഇതിനു വേണ്ടി ഇതിനു മുമ്പുണ്ടായിരുന്ന DPR proposal, അതിൻ്റെ രൂപരേഖ, അതിൽ കാതലായ മാറ്റം വരുത്തി പൂർണ്ണമായും നാലുവരി ബൈപ്പാസ് എന്ന സ്വപ്നമാണ് നമ്മൾ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കുന്നത്.
ഊരാളുങ്കൽ എഗ്രിമെന്റ് വെക്കുന്നതോടുകൂടി കഴിവതും വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുമെന്നും എംഎൽഎ പറഞ്ഞു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.